ഇന്നലെ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് Malayalam ത്തിൻ്റെ മസിലളിയൻ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദന് വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. ഒന്ന്, ഉണ്ണിക്ക് മുപ്പത്തെട്ട് വയസ്സ് തികയുന്നു, ഉണ്ണിയുടെ ജന്മദിനമായിരുന്നു ഇന്നലെ. മറ്റൊന്ന്, ചില വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ണി വീണ്ടും വാർത്തകൾ നിറഞ്ഞൊരു ദിവസമായിരുന്നു. നമ്മൾ ആ വിവാദങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ്റെ കരിയറിലെ ഒരു യാത്ര, അദ്ദേഹത്തിൻ്റെ ചില അച്ചീവ്മെൻറ്റ്സും രസകരമായിട്ടുള്ള ചില എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഉണ്ണി മുകുന്ദൻ ഗുജറാത്തിലാണ് വളർന്നതൊക്കെ. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ, ഏകദേശം ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഉണ്ണി മുകുന്ദൻ സിനിമാ മോഹമൊക്കെ ആയിട്ട് കേരളത്തിലേക്ക് വരണതും ലോഹിദാസിനെ കാണുന്നതും ലോഹിദാസിൻ്റെ കൂടെ കുറച്ചു കാലം ലോഹിദാസിൻ്റെ തിരക്കഥകളിലൊക്കെ സഞ്ചരിച്ച് ലോഹിദാസിൻ്റെ ഒരു സിനിമയിൽ, ലോഹിദാസിന് ചെയ്യാൻ പറ്റാതെ പോയ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നൊക്കെ ലോഹിദാസ് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പിന്നീട് ഉണ്ണി മുകുന്ദൻ ഒരു തമിഴ് സിനിമയിലൂടെയാണ് വരുന്നത്. സീഡൻ എന്ന് പറയുന്ന നമ്മുടെ നന്ദനത്തിൻ്റെ റീമേക്കിൽ പൃഥ്വിരാജ് ചെയ്ത ആ ഒരു വേഷം ചെയ്തുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ ഉണ്ണിയുടെ ഒരു കരിയർ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അങ്ങോട്ട് ഈ ഒരു ഇരുപത്തഞ്ച് വരെയുള്ള ഒരു പതിനാല് വർഷം ഒക്കെ പതിനഞ്ച് വർഷമൊക്കെ നീണ്ടുനിൽക്കുന്ന ഒരു കരിയർ എടുത്തു കഴിഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടനുമായിട്ട് ഉണ്ണി മുകുന്ദനെ കുറച്ച് എന്താ പറയുക, യാദൃശികമായിട്ടാണെങ്കിലും കുറച്ച് ബന്ധങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് നേരത്തെ പറഞ്ഞ പോലെ ഉണ്ണിയുടെ ആദ്യത്തെ സിനിമ പൃഥ്വിരാജിൻ്റെ ഒരു നന്ദനം എന്ന് പറയുന്ന ഒരു ഹിറ്റ് സിനിമയുടെ റീമേക്ക്, അതിലൂടെ പൃഥ്വിരാജിൻ്റെ ആദ്യത്തെ സിനിമ, ഉണ്ണി മുകുന്ദൻ്റെയും ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞ് പിന്നീട് ഉണ്ണി മുകുന്ദൻ Malayalam ത്തിൽ ശരിക്ക് ബാങ്കോക്ക് സമ്മർ, അതുപോലെ തന്നെ ബോംബെ മാർച്ച് പന്ത്രണ്ട് എന്ന് പറയുന്ന ഈ ഒരു രണ്ട് സിനിമകളാണ്. അതിൽ ബോംബെ മാർച്ച് എന്ന് പറയുന്ന സിനിമയാണ് ശരിക്ക് ഉണ്ണി മുകുന്ദനെ നമ്മൾ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഉണ്ണിയുടെ Malayalam ത്തിലെ ആദ്യത്തെ റിലീസും ബോംബെ മാർച്ച് തന്നെയാണെന്ന് തോന്നുന്നു. അത് രണ്ടായിരത്തി പതിനൊന്നിലാണ് റിലീസ് ചെയ്തത്. മമ്മൂക്കയുടെ ഒപ്പം ആണ്, മമ്മൂക്കയാണ് അതിലെ നായകനെങ്കിലും അതിൽ ഉണ്ണി മുകുന്ദനായിരുന്നു ശരിക്ക് ശ്രദ്ധിക്കപ്പെട്ടത്. കാരണം ആ ഒരു സിനിമ റിലീസ് ചെയ്ത സമയത്തൊക്കെ ആരാണ് ആ നടൻ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. തിയേറ്ററിൽ അന്ന് അത്ര വലിയ വിജയമൊന്നും അല്ലായിരുന്നില്ലെങ്കിലും ആ സിനിമ ഉണ്ണി മുകുന്ദൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ ഒരു സിനിമയ്ക്ക് ശേഷമാണ് ഉണ്ണി മുകുന്ദൻ ശരിക്ക് Mallu സിംഗിലേക്ക് വരുന്നത്. പലർക്കും അറിയായിരിക്കും Mallu സിംഗ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് Mallu സിംഗിൻ്റെ ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്ന് ആദ്യമായിട്ട് അതിൻ്റെ ഒരു ഒരു ഫോട്ടോഷൂട്ട് അന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ മാഗസിൻ ചിത്രഭൂമിയിലായിരുന്നു തോന്നുന്നു, ഒരു ഫ്രണ്ട് പേജിൽ വന്നിരുന്ന ഒരു പഞ്ചാബിയായിട്ട് പൃഥ്വിരാജായിരുന്നു അന്ന് പഞ്ചാബിയായിട്ട് ആ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ പൃഥ്വിരാജ് അന്ന് ഹീറോ എന്ന് പറയുന്ന നമ്മുടെ പുതിയ മുഖമൊക്കെ പുതിയ മുഖം എന്ന് പറയുന്ന ഒരു ഹിറ്റ് സിനിമയൊക്കെ പൃഥ്വിരാജിന് സമ്മാനിച്ച ദീപൻ്റെ തന്നെ ഡയറക്ഷനിൽ ഹീറോ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഡേറ്റുമായിട്ട് ക്ലാഷ് ആയപ്പോൾ പൃഥ്വിരാജിന് മാറിയപ്പോൾ മറ്റാര് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഉണ്ണി മുകുന്ദൻ ആദ്യം പൃഥ്വിരാജ് പിന്മാറി ഒരു യുവനടൻ അഭിനയിക്കുന്നു എന്ന രീതിയിലായിരുന്നു അന്ന് ന്യൂസൊക്കെ ഉണ്ടായിരുന്നത്. അത് ഉണ്ണി മുകുന്ദനാന്ന് പറയുമ്പോൾ ശരിക്ക് സിനിമാ ലോകം എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഒരു പുതുമുഖം പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ അന്ന് ഒരു യുവതാരങ്ങളുടെ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു നടനാണ്. അപ്പോൾ അതുപോലെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ കുഞ്ചാക്കോ ബോബനുണ്ട്, ബിജു മേനോനുണ്ട്, മനോജ് കെ ജയനുണ്ട്. ഇപ്പോൾ ഇവരുടെ കൂടെ ഒരു പുതുമുഖമായി ഉണ്ണി മുകുന്ദനെ കാസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ണി മുകുന്ദനെ കാസ്റ്റ് ചെയ്തു.
ആ സിനിമ ഭയങ്കര വിജയമായി. ഇപ്പോഴും ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കൊണ്ട് ഉണ്ണിയുടെ മാർക്കോന് മുമ്പ് വരെ, അപ്പോൾ മാർക്കോണ് ഉണ്ണിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയം. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ Mallu സിംഗ് തന്നെയായിരിക്കും ഉണ്ണിയുടെ. ഇന്നും ഒരുപാട് പേർക്ക് ഉണ്ണിമുകുന്ദനെ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ എല്ലാവരും മനസ്സിലേക്ക് വരുന്നത് Mallu സിംഗ് തന്നെയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഉണ്ണി ചെയ്ത കുറച്ച് സിനിമകളുണ്ട്. അതിൽ ചിലത് ശ്രദ്ധിക്കപ്പെട്ടു, ചിലത് ശ്രദ്ധിക്കപ്പെടാതെ പോയി. അതിലൊരു സിനിമയായിരുന്നു പാതിരാമണൽ. പാതിരാമണൽ നമുക്കറിയാം ഒരു രണ്ടായിരത്തി പതിമൂന്നിലൊക്കെയാണ് ആ സിനിമ റിലീസാവണത്. അതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജിനെ വെച്ച് അനൗൺസ് ചെയ്ത ഒരു സിനിമയായിരുന്നു പാതിരാമണൽ. അതിന് പൃഥ്വിരാജിൻ്റെ ചില ഡേറ്റിൻ്റെ ഇഷ്യൂസ് കാരണം ജയസൂര്യ ആ സിനിമയിലേക്ക് വന്നു. ജയസൂര്യ സിനിമയിൽ അഭിനയിച്ചു. പക്ഷേ പിന്നീട് പകുതിക്ക് വെച്ച് ഒരു ഷെഡ്യൂൾ കഴിയുമ്പോൾ ജയസൂര്യൻ പിന്മാറി. പിന്നീട് ആ റോള് ഉണ്ണിമുകുന്ദനിലേക്ക്. അപ്പോൾ വീണ്ടും നമ്മൾ പറഞ്ഞ പോലെ പൃഥ്വിരാജിന് വെച്ചിരുന്ന റോള് Mallu സിംഗ് കഴിഞ്ഞ് വീണ്ടും ഇത് പാതിരാമണൽ ഉണ്ണിമുകുന്ദനിലേക്ക് പോകുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ശേഷം ആ ഒരു ഫിസിക്കൊക്കെ ഉള്ള അല്ലെങ്കിൽ ആ ഒരു ഒരു എന്താ പറയുക ഒരു ഗാംഭീര്യമൊക്കെ ഉള്ള ഒരു ലുക്ക് വൈസ് പൃഥ്വിരാജിനെ പോലെ മറ്റൊരു നടൻ എന്ന് പറയുന്നത് അന്ന് ഉണ്ണിയായിരുന്നു. കാരണം അന്ന് ആസിഫ് അലിയും നിവിൻ പോളിയൊക്കെ ഫഹദ് ഫാസിലൊക്കെ സിനിമയിലേക്ക് വന്ന ഒരു സമയമാണെങ്കിൽ കൂടിയും അവരും ഉണ്ണി ഉണ്ണിക്ക് മുമ്പേ സിനിമയിൽ വന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അവർ നായകനിരയിൽ ഉണ്ണിയെക്കാട്ടും സീനിയറാണ് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷെ അവർക്കൊക്കെ കുറച്ചും കൂടിയും ഒരു എന്താ പറയുക വേറൊരു തരത്തിലുള്ള ഒരു കുസൃതി നിറഞ്ഞ ക്യാരക്ടർ, നമ്മൾ പറഞ്ഞ പോലെ റൊമാൻറ്റിക് ഹീറോ, അയൽപ്പക്കത്തെ അയൽപ്പക്കത്തെ പയ്യനെന്നൊക്കെ പറയുന്ന പോലത്തെ ഇമേജ് ആയിരുന്നു ആസിഫിനും നിവിനൊക്കെ ഉണ്ടായിരുന്നത്. എന്നൊക്കെ തട്ടത്തിന് മറയത്തും സോൾട്ട് ആൻഡ് പെപ്പർ പോലത്തെ സിനിമകളൊക്കെ. പക്ഷേ ഉണ്ണി അങ്ങനെയല്ല, കുറച്ചുകൂടി ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമകളിലൂടെയാണ് ഉണ്ണി വന്നത്. പിന്നെ വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. പിന്നെ കുറച്ച് കാലം ഉണ്ണിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ചെറിയൊരു വീഴ്ചയൊക്കെ സംഭവിച്ചിട്ടുണ്ട് കരിയറിൽ. അതിനിടയ്ക്ക് വില്ലൻ റോളുകൾ ചെയ്തിട്ടുണ്ട്, സൈഡ് റോളുകൾ ചെയ്തിട്ടുണ്ട്. അന്യഭാഷയിൽ പോയി ജനതാ ഗാരേജ് എന്ന് പറയുന്ന ഒരു സിനിമ, അവിടെ സൂപ്പർ ഹിറ്റ് സിനിമ, മമ്മൂ നമ്മുടെ ലാലേട്ടൻ്റെ മകനായിട്ട് അഭിനയിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉണ്ണി ഒരു പ്രൊഡക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യണതും. പിന്നെ നമുക്കറിയാം മേപ്പടിയാൻ, ഷഫീഖിൻ്റെ സന്തോഷം, ഇങ്ങനെ ഒരു സിനിമ, മാളികപ്പുറം മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ Mallu സിംഗ് കഴിഞ്ഞിട്ട് മാളികപ്പുറമാണ്, മാളികപ്പുറം കഴിഞ്ഞിട്ട് മാർക്കോ. ഇന്ന് മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അതിനുശേഷം ഗെറ്റ്സ് it baby എന്ന് പറഞ്ഞൊരു സിനിമയൊക്കെ റിലീസ് ചെയ്തെങ്കിലും ആ ഗെറ്റ്സ് it baby അങ്ങനെ വിജയമായില്ല. പക്ഷേ ഇന്ന് മാർക്കോ എനിക്ക് തോന്നുന്നു നൂറ് കോടി വേൾഡ് വൈഡ് കളക്ഷൻ ലഭിച്ച സിനിമയാണ്. ആ സിനിമ ഹിന്ദിയിൽ, മാർക്കോൻ്റെ ഹിന്ദി ഡബ് Malayalam ത്തിൽ, Malayalam ഡബ് മറ്റ് ഹിന്ദിയിൽ, ഹിന്ദി റീജിയൻ, നോർത്ത് ഇന്ത്യ റീജിയനിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ള ഒരു Malayalam സിനിമയാണ്. അങ്ങനെ ഒരു റെക്കോർഡാണ് മാർക്കോയ്ക്കുള്ളതെന്നാണ് എൻ്റെ അറിവ്. കേരള ബോക്സ് ഓഫീസിലല്ല, കേരള ബോക്സ് ഓഫീസിൽ വേറെയും ഒരുപാട് സിനിമ, ഇപ്പോൾ ലോകി ഉൾപ്പെടെയുള്ള ഒരുപാട് സിനിമകളാണ് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ളത്. മാർക്കോ എനിക്ക് തോന്നുന്നു കേരള ബോക്സ് ഓഫീസിൽ അത്ര ഭയങ്കര ഒരു വിജയമല്ല, പക്ഷേ നോർത്ത് ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഓവർസീസൊക്കെ ഒരുപാട് കളക്ട് ചെയ്ത് അങ്ങനെ ടോട്ടലായിട്ട് നൂറ് കോടിക്ക് മേളിൽ കളക്ട് ചെയ്ത സിനിമയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ണി ഏത് സിനിമ ചെയ്യും എന്ന് പറഞ്ഞിങ്ങനെ കുറേ അനൗൺസ്മെൻറ്റ്സ് ഒക്കെ വന്നെങ്കിലും ഇപ്പം എനിക്ക് തോന്നുന്നു ഉടനെ തുടങ്ങിയോ എന്നറിയില്ല. എന്തായാലും ഉടനെ തുടങ്ങാൻ പോകുന്നത് Malayalam ത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ജോഷി ജോഷി സാർ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ച അനൗൺസ്മെൻറ്റ് വന്നിരുന്നു. ഇന്നലെ ഉണ്ണിയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പോസ്റ്ററും കൂടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ബയോപിക്കാണ് അത്, ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്, അത് ഉണ്ണി മുകുന്ദനാണ് ചെയ്യുന്നത്. പിന്നെ റിലയൻസ് എൻ്റർടൈൻമെൻറ്റ്സ് ഒരു ചെറിയൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് ഉണ്ണിയുടെ ഒരു ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് അവരുടെ രണ്ട് ഹിന്ദി സിനിമകളിൽ ഉണ്ണി പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നു എന്നുള്ളത്. അത് നായകനായിട്ടാണോ ഒരു കുറേ നായകന്മാരിൽ ഒരാളാണോ അതിലേക്ക് ഒരു സോളോ ഹീറോ ആണോ എന്നൊന്നും പിന്നെ മറ്റു ഡീറ്റെയിൽസോ അതിൻ്റെ സംവിധായകൻ്റെ ഡീറ്റെയിൽസോ ഒന്നും വിട്ടിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും പിന്നെ C C L C C എല്ലിലെ ക്യാപ്റ്റനായിട്ട് വീണ്ടും ഉണ്ണി മുകുന്ദനെ തന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്രത്യേകതകൾ ഇന്നലെ ഉണ്ണിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനൗൺസ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വിവാദങ്ങൾ ഒരു പക്ഷേ വ്യക്തിജീവിതത്തിൽ നമുക്കറിയില്ല എത്രത്തോളം ബാധിക്കുന്നുള്ളൂ. പക്ഷേ സിനിമയിൽ പ്രൊഫഷണൽ ലൈഫിൽ നടന്മാർ വിവാദങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോയാലും നല്ല സിനിമകൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, വിവാദങ്ങൾ അതിൻ്റെ വഴിക്ക് പോട്ടെ, സിനിമകൾ നല്ല സിനിമകൾ ചെയ്യുക, ആ സിനിമകൾ പ്രേക്ഷകരെ രസിപ്പിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു നടൻ എന്ന രീതിയിൽ ഉണ്ണിക്ക് ഗുണം തന്നെ ചെയ്യുള്ളൂ എന്നുള്ളത് എൻ്റെ വിശ്വാസം. ചിലപ്പോൾ ഒരുപക്ഷെ ഇനി ഉണ്ണിയുടെ മറ്റൊരു ജേണി, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ബയോപിക്കും നരേന്ദ്രമോദിയുടെ ബയോപിക്കൊക്കെ ചെയ്യുന്നു, ചിലപ്പോൾ അതോടുകൂടി ഒരു പാൻ ഇന്ത്യൻ ലെവൽ ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടാൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിലൊക്കെ ചിലപ്പോൾ ഉണ്ണിക്ക് കുറച്ചും കൂടി ഒരു റീച്ച് കിട്ടുമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.